എയിംസ് നേടിയെടുക്കുന്നതിനായി കാസർഗോഡ് ജില്ലയിലെ എം.എൽ.എമാർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണം എന്ന് എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മ. എയിംസ് വന്നാൽ ജില്ലയുടെ ആരോഗ്യ പിന്നോക്കാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുവദിക്കാനിരുന്ന എയിംസ് ആശുപത്രി കാസർഗോഡിന് നേടിയെടുക്കാൻ ജില്ലയിലെ ഭരണ പ്രതിപക്ഷ എം.എൽ.എമാർ ഒറ്റക്കെട്ടായി നിന്ന് മുഖ്യമന്ത്രിയിൽ സമ്മർദ്ദം ചെലുത്തി കാസർഗോഡിന്റെ പേര് പ്രപ്പോസലിൽ ഉൾപ്പെടുത്തണമെന്ന് എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. എൻഡോസൾഫാൻ ദുരിതവുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്താൻ എയിംസ് ആശുപത്രി സഹായകരമാവും. അതുകൊണ്ടാണ് എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മ ഈ ആവശ്യവുമായി സർക്കാരുകളെ കാലാകാലങ്ങളായി സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എയിംസ് വിഷയത്തിൽ അതീവ താൽപര്യം കാണിക്കുമ്പോൾ അതോടൊപ്പം തന്നെ എംപിയും എം.എൽ.എമാരും ചേർന്ന് ജില്ലയുടെ ദുരിതം ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തി എയിംസ് ജില്ലയ്ക്ക് നേടിയെടുക്കുകയാണ് വേണ്ടതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം മറ്റു രാഷ്ട്രീയ അഭിപ്രായങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് കാസർഗോട്ടെ ജനങ്ങളോടുള്ള കടമ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ കാണിക്കണം എന്നാണ് എയിംസ് ജനകീയ കൂട്ടായ്മക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എയിംസ് കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിച്ചാലും കാസർഗോട്ടേക്ക് ഒരു എയിംസ് കിട്ടണമെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ പ്രൊപ്പോസലിൽ കാസർഗോഡിൻ്റെ പേര് വരണം. അപ്പോൾ അതുകൊണ്ട് ഈ പ്രൊപ്പോസലിൽ പേര് ഉൾപ്പെടുത്താനുള്ള ഒരു സമഗ്രമായ ഒരു സമരപരിപാടികൾക്കും നിയമ നടപടികൾക്കുമാണ് സംഘടന മുമ്പോട്ട് പോകുന്നത്. ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു അവരുടെ ഒരു പ്രസ്താവന ദൗർഭാഗ്യകരമായി പോയി. കാരണം അത് കോഴിക്കോടിന് കൊടുത്തതല്ലേ, ഇനി അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കേണ്ടതുണ്ടോ എന്നുള്ള രീതിയിൽ വന്നത്. അതേപോലെ കോഴിക്കോട് എംപി ബഹുമാനപ്പെട്ട എം.കെ. രാഘവൻ അവർ ഇത് തത്വത്തിൽ കോഴിക്കോട് കൊടുക്കാൻ തീരുമാനിച്ചു എന്നൊരു തെറ്റായ ഒരു പ്രസ്താവനയാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത് തെറ്റാണ്, തീർത്തും തെറ്റാണ്. അങ്ങനെ കേന്ദ്രം കോഴിക്കോട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ജനപ്രതിനിധികൾ നടത്തുന്ന പ്രസ്താവനകൾ തിരുത്തേണ്ടതാണ്.
President Ganesh Aramanganam, vice president Ahmed Kirmani, general secretary Muraleedharan Padannakkad, treasurer Saleem സന്ദേശം ചൌക്കി, കോർഡിനേറ്റർ ശ്രീനാഥ് ശശി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.